പ്രിയങ്ക തലപ്പത്തേക്ക്. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായ എല്ലാ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടും കനത്ത പരാജയമാണ് കോൺഗ്രസ് രണ്ട് സംസ്ഥാനങ്ങളിലും നേരിട്ടത്. ഇതോടെ ഖാർഗെയുടെ കാര്യത്തിൽ പരാജിതനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. 83 വയസ്സുകാരനായ ഖാർഗെയെ കൊണ്ട് കൂട്ടിയാൽ കൂടാതിരിക്കുന്നു എന്ന് തെളിയുമ്പോൾ ഇനി എല്ലാ ചരടുകളും പ്രിയങ്കയുടെ കയ്യിലായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവരുടെ ചടുലമായ പ്രവർത്തനത്തിൽ ആനപ്പുറത്തേറി ദളിതരെ കാണാൻ പോയ ഒരു ഇന്ദിരയെ കാണാം. അതാണ് യുപിയിലെ ഹത്രാസിൽ യോഗിയുടെ പോലീസിനെ പോലും വകവെക്കാതെ നടന്നു നീങ്ങിയ പ്രിയങ്കയിലൂടെ കാണാനും സാധിച്ചത്. ആരെതിർത്താലും ശരി, ഉദ്ദേശിച്ച കാര്യം നടത്തിയിട്ടേ മടങ്ങൂ എന്ന് പ്രിയങ്ക പണ്ടേ തെളിയിച്ചതാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ തോൽവിക്ക് പിന്നാലെ രണ്ടും കൽപ്പിച്ചാണ് പ്രിയങ്ക ഇറങ്ങിത്തിരിക്കുന്നത്. കനത്ത അച്ചടക്ക നടപടി തന്നെ നേതാക്കൾക്ക് നേരിടേണ്ടി വരുമെന്ന് ഇതിലൂടെ വ്യക്തമായി മനസ്സിലാക്കാം. വെറുതെ ചർച്ച ചെയ്താൽ മാത്രം പോരാ, തക്കതായ നടപടി കൈക്കൊണ്ടേ മതിയാവൂ എന്നാണ് പാർട്ടിക്കകത്ത് പ്രിയങ്ക എടുത്തിരിക്കുന്ന നിലപാട്. രാഹുൽ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതും മല്ലികാർജുൻ ഖാർഗെ കഴിവ് തെളിയിക്കാതെ പോയതുമൊക്കെ തൂക്കിക്കണക്കാക്കുമ്പോൾ ഇനി പ്രിയങ്ക വേണം നയിക്കാൻ എന്നുറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഖാർഗെയുടെയും രാഹുലിന്റെയും പ്രിയങ്കരനായ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇവിടെ 83-കാരനായ ഖാർഗെയും പടി ഇറങ്ങേണ്ടി വരുമ്പോൾ പകരം യുവ നേതാവിനായിരിക്കും ആ സ്ഥാനമാനങ്ങൾ നൽകുക. അങ്ങനെയെങ്കിൽ അവിടെ സച്ചിൻ പൈലറ്റിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. എന്തായാലും ഒരിക്കൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച തരൂരിനെ അടുപ്പിക്കില്ല എന്നതും ഏകദേശം ഉറപ്പാണ്. എന്നാൽ പ്രിയങ്ക വരുന്നത് മുഖ്യമായും ബാധിക്കുന്നത് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയാണ്. ഖാർഗെയെ മുൻനിർത്തി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പാർട്ടി നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത് പോലും വേണുഗോപാലാണ്. എന്നാൽ പ്രിയങ്ക വരുന്നതോടെ വേണുഗോപാലിന്റെ പിടി അയയും. വേണുഗോപാലിന്റെ ഇടപെടലുകൾക്ക് പ്രിയങ്കയ്ക്ക് അത്ര പഥ്യവുമല്ല. സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ രാഹുലും ഖാർഗെയും ഒക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ താഴെ തട്ടിലേക്ക് എത്തിക്കേണ്ടത് KC ആണ്. എന്നാൽ അത് കൃത്യമായി എത്തിക്കാൻ സാധിച്ചില്ല എന്നാണ് ഓരോ ദിവസത്തെയും ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് പ്രകടനങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. അത് മാത്രവുമല്ല, പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അമിതമായി KC Venugopal ഇടപെടുകയും ഇഷ്ടക്കാരെ നിർത്താൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു തുടങ്ങിയ ചില അഭ്യൂഹങ്ങളും പരക്കുന്നതിനിടയിലാണ് വിവാദങ്ങളൊക്കെ ഉടലെടുത്ത സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് പ്രിയങ്കയുടെ അച്ചടക്ക നടപടി ആദ്യം നേരിടേണ്ടി വരിക KC തന്നെ ആയിരിക്കും എന്ന് പറയാൻ കാരണം. ചുരുക്കം പറഞ്ഞാൽ KCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കസേരയ്ക്ക് ഇളക്കം തട്ടുമെന്ന് ഏകദേശം ഉറപ്പാണ്.